ഞങ്ങളെ കഷ്ടകാലമല്ല ഇത് പറയാനാ മക്കളെ. എൻ്റെ കുട്ടി അവിടെ കുടുങ്ങാൻ അതുകൊണ്ട് കൊടുത്താലെങ്കിലും എൻ്റെ കുട്ടി ഇങ്ങോട്ട് വരുമായിരിക്കും. വരുന്ന കിട്ടട്ടെ, ഞാനൊന്ന് കാണട്ടെ.
20 ദിവസം കൊണ്ട് 34 കോടി രൂപ. സമാനതകളില്ലാത്ത ദൗത്യം വിജയിച്ചിരിക്കുന്നു. റഹീമിനായി നമ്മൾ മലയാളികൾ ഒന്നിച്ചതാണിത്. ഒരുമിച്ച് നിൽക്കേണ്ട ഘട്ടത്തിൽ മറ്റെല്ലാം മറന്ന് ഒന്നാകുന്ന കൂട്ടരേതെന്ന ചോദ്യത്തിന് തെല്ലും സംശയമില്ലാതെ ഉത്തരം പറയാം, മലയാളി. അതിനുള്ള ഒരു ഉദാഹരണം കൂടി അബ്ദുൾ റഹീമിന്റെ മോചനം. 16 വയസ്സുള്ള സൗദി പൗരൻ മരിച്ച കേസിലാണ് റഹീമിന് വധശിക്ഷ വിധിച്ചത്. അബ്ദുൾ റഹീം റിയാദിലെത്തി ഒരു മാസം തികയും മുൻപായിരുന്നു ഇത്. കഴിഞ്ഞ 18 വർഷത്തോളമായി സൗദിയിലെ ജയിലിലാണ്. ഇപ്പോൾ മോചനദ്രവ്യമായി ആവശ്യപ്പെട്ടത് 34 കോടി രൂപ. ജാതിമത വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയം നോക്കാതെ സംഘടനകൾ, വ്യവസായികൾ, കൂട്ടായ്മകളുമെല്ലാം രംഗത്ത്. 20 ദിവസം കൊണ്ട് ആ പണം ഹെൽപ്പ് ഡെസ്ക് വഴി ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നായി കണ്ടെത്തി.
ഇന്നാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ 16-ാം തീയതി ആയിരുന്നു നമ്മളിത് ക്ലോസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് ഏറ്റവും വലിയ ഫ്ലോ ഉണ്ടായ ഒരു ദിവസമാണിന്ന്. ഏതാണ്ട് 10 കോടിയോളം രൂപയാണ് ഇന്ന് അക്കൗണ്ടിലും അല്ലാതെയായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ടാർഗറ്റ് നമ്മുടെ 34 കോടിയായിരുന്നു. അത് അച്ചീവ് ചെയ്തപ്പം സ്വാഭാവികമായിട്ടും അത് ക്ലോസ് ചെയ്തു.
ഇന്ത്യൻ എംബസിക്കാണ് പണം കൈമാറുക. നടപടിക്രമങ്ങൾക്ക് ശേഷം ഇനി റഹീം നാട്ടിലേക്കെത്തുന്ന ദിവസത്തിനായി കാത്തിരിപ്പ്. പ്രിയപ്പെട്ട റഹീം, നിനക്ക് തീർച്ചയായും പറയാം, എൻ്റെ നാട് കേരളം എൻ്റെ കോൺഫിഡൻസ് ആണെന്ന്.